അദ്ദേഹം വളരെ സാത്വികനായ ഒരു മനുഷ്യനായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തെ കുറിച്ചുള്ള പിന്നെ അറിയാൻ പറ്റിയത്, ഓക്കെ, അദ്ദേഹം പിന്നെ ഒരു BSc graduate ആണ്. സാക്ഷരതാ പ്രസ്ഥാനത്തിലൂടെയും ശാസ്ത്ര സാഹിത്യ പരിഷത്തിലൂടെയൊക്കെ പൊതുപ്രവർത്തന രംഗത്ത് എത്തുകയും പിന്നെ അതിനെ തുടർന്ന് അദ്ദേഹം പിന്നെ എഞ്ചിനീയറിംഗ് ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷനിലാണ് BTechന് ജോയിൻ ചെയ്തത്. അന്ന് ഏറ്റവും അഡ്മിഷൻ കിട്ടാൻ ഏറ്റവും പ്രയാസമായ ഒരു മേഖലയായിരുന്നു. ഒരു പക്ഷേ അദ്ദേഹം അത് ജോയിൻ ചെയ്തിരുന്ന ഇന്ന് ഏതെങ്കിലും ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ഏറ്റവും ഉന്നത സ്ഥാനത്ത് എത്തേണ്ട ഒരാളായിരുന്നു. ഔപചാരിക വിദ്യാഭ്യാസത്തോടുള്ള വിയോജിപ്പ് കാരണം അദ്ദേഹം ഔപചാരിക വിദ്യാഭ്യാസം നിർത്തുകയും അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തനം ഇന്ത്യയിലെ പല ഭാഗങ്ങളിലൊക്കെ അദ്ദേഹം സംഘടിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ സ്വന്തം കുട്ടികളെ സ്കൂളിൽ വിടാതെ അദ്ദേഹത്തിന്റെ ആദർശപ്രകാരമുള്ള വിദ്യാഭ്യാസ പ്രക്രിയയിൽ ഭാഗമാക്കി എന്നൊക്കെയാണ് പിന്നെ അദ്ദേഹത്തെ കുറിച്ചുള്ള പരാമർശങ്ങളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത്രയ്ക്ക് ഒരു പിന്നെ ജീവിതത്തോട് സത്യസന്ധത പുലർത്തുന്ന വളരെ അപൂർവ ആൾക്കാരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പറയുന്നത് ഒന്ന്, പ്രവർത്തിക്കുന്നത് വേറൊന്ന്.
സാറേ നമസ്കാരം. നമസ്കാരം സാർ.
നമസ്കാരം, നമസ്കാരം. അപ്പൊ അദ്ദേഹത്തിന് അനുശോചനം.
സാറേ, നമ്മളൊരു അനുശോചനം നമ്മൾ പറയുന്ന സമയത്ത് പഞ്ചകൈലാസി സാറിനെ അദ്ദേഹത്തെ സംബന്ധിച്ച് കുറച്ച് കൂടുതൽ വിവരങ്ങൾ.
അതെ, അപ്പോ
കേൾക്കുന്നില്ല സാർ, കേൾക്കുന്നില്ല.
അദ്ദേഹത്തെ അറിയുന്നവർ, അദ്ദേഹത്തുമായി നേരിട്ട് വ്യക്തിബന്ധമുള്ള ആരെങ്കിലും ഒക്കെ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് 2-3 വാക്കുകൾ
അല്ല, പഞ്ചകൈലാസി സാറിന് അദ്ദേഹത്തെ
ആ മോനു
പറയണം. അത് ശാന്തമ്മ മാഡം അതൊന്ന് ഓർഗനൈസ് ചെയ്യണം.
ചക്കായില്ലേ? അത്
അതെ, എനിക്ക് തോന്നുന്നത് പഞ്ചകൈലാസി സാറിനെ അദ്ദേഹത്തെ പറ്റി കുറച്ച് കാര്യങ്ങൾ അറിയാം,
കേൾക്കുന്നില്ല
ബെല്ലം
മറ്റുള്ളവർക്ക് അറിയാമെങ്കിൽ നമുക്ക് ആദ്യം പഞ്ചകൈലാസി സാറിനെ നമുക്ക് ക്ഷണിക്കാം.
ആ, ഓക്കെ,
ആ എന്തുണ്ട്? ആ കഴിച്ചോ മോൻ?
ഇല്ലേ
ദോശയായിരിക്കും.
നമുക്ക് തുടങ്ങാമോ?
സാർ പറയൂ. ആ,
ആ,
ആ, പറയൂ സാർ.
പറയൂ പറയൂ.
നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം.
എത്ര?
വളരെ ദുഃഖകരമായൊരു
എന്താ
സാർ, കേൾക്കുന്നില്ല, ഇങ്ങോട്ട് കേൾക്കുന്നില്ല.
വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടത്.
അതല്ലേ. പിന്നെ
ആചാര്യ വിനയകൃഷ്ണ അദ്ദേഹത്തിനെ
കഴിച്ചു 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 പാത്രം കഴുകാനുള്ളത് കൊടുക്കുക. കഴിച്ചു
നമ്മുടെ വൈദ്യമഹാസഭയുടെ പരിപാടിയായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് വൈദ്യമഹാസഭ സംഘടിപ്പിച്ച ഒരു വലിയ പ്രചരണ പരിപാടിയിൽ അദ്ദേഹം ചെങ്ങന്നൂരിൽ വരികയും അദ്ദേഹം പുസ്തകമൊക്കെ ഞാൻ അദ്ദേഹത്തിന് വാങ്ങിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഫുഡ് കഴിച്ചു.
അതിനുശേഷം തുടർച്ചയായിട്ട് നമ്മൾ കാര്യങ്ങൾ ബന്ധപ്പെടുകയും അദ്ദേഹത്തിന്റെ വലിയൊരു ആശയമായിരുന്നു ഗുരുകുലം. അത് ഈ കാര്യങ്ങളൊക്കെ ഭാരതീയമായ സംസ്കാരത്തെ പ്രചരിപ്പിക്കുന്ന ഒരു ഗുരുകുലം ഉണ്ടാകണം എന്ന് തീവ്രമായി ആഗ്രഹിക്കുകയും അതിൽ ഞാൻ കൂടിയൊക്കെ ഉണ്ടാകണമെന്ന് അദ്ദേഹം പറയുകയൊക്കെ ചെയ്തിരുന്നു. പല കാര്യങ്ങളും ആ കാര്യത്തിൽ അദ്ദേഹം ചെയ്യുകയും ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന്റെ ചരിത്രത്തെ പറ്റിയിട്ടിപ്പോ സജു സാറ് പറഞ്ഞു. ഒരുപക്ഷെ വിദ്യാഭ്യാസം കൊണ്ട് വളരെ ഉന്നത നിലയിൽ ഏതെങ്കിലും സ്ഥാനം അലങ്കരിക്കാവുന്ന ആളാണ്.
അദ്ദേഹത്തിന് അത്തരം കാര്യങ്ങളിലേക്ക് കൊണ്ടുപോയില്ല. ഞാനും അദ്ദേഹമൊക്കെ ഒരേ സമയത്ത് സാക്ഷരതാ പ്രവർത്തനത്തിൽ സജീവമായിരുന്ന ആൾക്കാരാണ്. സാക്ഷരതാ പ്രവർത്തനം അത് ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവന്നാണെങ്കിലും അക്കാര്യത്തിൽ സജീവമായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു. ധാരാളം കാര്യങ്ങൾ ഇക്കാര്യം ചെയ്തു. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മളൊരു പ്രോജക്റ്റ് തയ്യാറാക്കിയപ്പോൾ അദ്ദേഹം വെച്ചൊരു ആശയം ഉണ്ടായിരുന്നു, ഒരു വലിയൊരു ആശയമാണ്. അന്നേരം സജി സാറ് പറയുകയും ചെയ്തത് ഒരു വലിയ പ്രോജക്റ്റാണ് എന്നൊക്കെ പറയുകയും ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെ വലിയൊരു കാഴ്ചപ്പാടുണ്ടായിരുന്ന ആള്, ഞാൻ ഏറ്റവും അവസാനം അദ്ദേഹത്തെ കാണുന്ന ഒരു 4 മാസം മുമ്പാണ്. ഇത് വീട്ടിൽ പോയി കണ്ടു. കാരണം യാദൃശ്ചികമായിട്ട് ഞാൻ തൃശ്ശൂർ കൂടി യാത്ര ചെയ്യുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു അദ്ദേഹത്തിന് അപകടം ഉണ്ടായിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തീർച്ചയായും പോയി കാണണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വീട്ടിൽ പോയി കണ്ടു. കണ്ടപ്പോൾ അവിടെ ഉണ്ടായ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹം ഒരു 2 വീലറിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു പോസ്റ്റിൽ ചെന്ന് ഇടിച്ചു. സൈഡ് കൊടുത്തതാണ്, പോസ്റ്റിൽ പോയി ഇടിച്ചു. ഇടിച്ചിട്ട് കാലിന്റെ മുട്ടിന് താഴ്ഭാഗം ഒടിഞ്ഞ് തൂങ്ങിപ്പോയി. ഞാൻ കാലിങ്ങനെ ആടുന്ന അവസ്ഥയാണ്. ആ അവസ്ഥയിൽ അദ്ദേഹം ആശുപത്രിയിലേക്കല്ല പോയത്, വീട്ടിലേക്ക് പോയി. അങ്ങനെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ ആ ഒരു പിന്നെ പരമ്പരാഗത വൈദ്യൻ വന്ന് ഇദ്ദേഹത്തിന്റെ കാല് വേണ്ട ചികിത്സ ചെയ്യുകയായിരുന്നു. അപ്പൊ ഞാൻ ചെല്ലുമ്പോൾ ഈ വൈദ്യൻ അവിടെ ഉണ്ട്. അപ്പൊ ഞാൻ ചെന്ന് കാണുമ്പോഴേക്ക് മുറിവ് ഏതാണ്ട് കൂടി തുടങ്ങിയിരുന്നു. ഏതാണ്ട് എല്ല് യോജിച്ച് വരുന്നൊരവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ അപ്പോഴും എല്ല് വെളിയിൽ കാണാവുന്ന അവസ്ഥയാണ്. അപ്പൊ അദ്ദേഹം എന്തുമാത്രം ഈ കാര്യത്തിൽ വേദന സഹിച്ചിട്ടുണ്ട്. പക്ഷെ താൻ മരുന്ന് കഴിക്കില്ല എന്ന ഒരു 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 ആ ഒരു അതാണ് ഈ ആദർശത്തിന്റെ പിന്നെ പോകുമ്പോൾ അനുഭവിക്കുന്ന വേദന ഉണ്ടല്ലോ, അതിനൊരു സുഖമുള്ള വേദനയാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹം അതിൽ നിന്ന് റിക്കവർ ചെയ്തു. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ അറിയിച്ചു. കാരണം ഇദ്ദേഹം വലിയ സാമ്പത്തിക സ്ഥിതിയിലൊന്നും ആളല്ല. വീട്ടിൽ ചെന്ന് കാണുമ്പോഴാണ് നമ്മളിതൊക്കെ അറിയുന്നത്. പലരും അങ്ങനെ ആളടുത്തറിയണം പൊന്നൊരച്ചറിയണം എന്നാണല്ലോ എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ സ്ഥിതിയെ കണ്ട സമയത്ത് ഞാൻ ചില കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കാൻ തയ്യാറായപ്പോൾ അദ്ദേഹം അതൊക്കെ നിഷേധിക്കുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞത് എൻ്റെ അടുത്ത് പറഞ്ഞു വേണ്ട, അതിലൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ നിർബന്ധമായിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അവിടുന്ന് പോകുന്നത്. ഞാൻ പറഞ്ഞത് ആദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ദാരിദ്ര്യത്തെ സ്വയം വരിച്ച ഒരാളെന്ന നിലയിൽ അദ്ദേഹം എന്നും പൂജിക്കപ്പെടേണ്ട ആളാണ്, ആദരിക്കപ്പെടേണ്ട ആളാണ്. അദ്ദേഹം ആനന്ദമാർഗത്തിന്റെ ആളായിരുന്നു. അപ്പൊ അതിന്റെ കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇടയ്ക്ക് എനിക്ക് മെസ്സേജുകൾ അയക്കും, ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് ഈ ചില ദിവസങ്ങളിൽ എൻ്റെ നിർഭാഗ്യം എന്ന് പറയാം, ഞാൻ രാവിലെ ചിലപ്പോൾ ഫോൺ ഓണാക്കത്തില്ല. ഞാൻ ഡേറ്റ ഓണാക്കില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഇത് ഓണാക്കിയപ്പോഴേക്കും ഈ വാർത്തയാണ് കാണുന്നത്. സത്യമായി ഒന്ന് പോകാനുള്ള സമയം പിന്നില്ല. കാരണം എനിക്ക് ഇവിടുന്ന് 100 കിലോമീറ്ററിലധികം യാത്ര ചെയ്ത് വേണം അവിടെ എത്താൻ. അപ്പോൾ 100 കൂടുതൽ യാത്ര ചെയ്യണം. അപ്പൊ അതുകൊണ്ട് എനിക്കതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല എന്നൊരു വലിയ വിഷമമുണ്ട്. എന്തായാലും നമ്മുടെ സഹപാഠി എന്ന രീതിയിൽ കൂടി നമ്മൾ ഓർക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ വ്യക്തമാകുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ക്ലാസ്സിലെ ഓരോ ഇടപെടലും ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആത്മാവിനെ നമുക്ക് ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് തീർച്ചയായും നമുക്ക് മാത്രമുള്ള നഷ്ടമല്ല, നമ്മുടെ കേരളത്തിനുണ്ടായൊരു നഷ്ടമെന്ന് തന്നെ പറയാം. അത്രമാത്രം ഞാൻ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിന്റെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് അതിൽ പങ്കുവച്ചിട്ടുള്ളത് കൊണ്ട് പറയുകയാണ്, വലിയൊരു നഷ്ടം തന്നെയാണ് ഉണ്ടായത്. എന്തായാലും ഈ വലിയ മഹത്തുക്കളായ ആൾക്കാർക്ക് ആയുസ് കുറവാണ്. വിവേകാനന്ദനെ പോലുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് എടുത്താൽ അറിയാം, ആയുസ് കുറവാണ്. പക്ഷെ തന്റെ ചെറിയ ആയുസ്സിൽ ചെയ്യാവുന്ന ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു വെച്ചിട്ടാണ് പോയത്. ആ കർമ്മപദ്ധതികൾ പൂർത്തിയാക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ പദ്ധതികളെ പറ്റി കൂടുതൽ അറിയുവാനും ആ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കുവാനും നമുക്ക് ഒന്നിച്ച് ശ്രമിക്കാം. അത് നമ്മുടെ ഈ പഠനം ഉപകരിക്കട്ടെ എന്ന് മാത്രമാണ് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ വേർപാടിൽ ആ കുടുംബത്തിലുള്ള ആ ദുഃഖത്തിൽ പങ്കുചേരുകയും ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്യുന്നു. അതിന് തയ്യാറായ ഈ ഗ്രൂപ്പിനും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശാന്തിഗ്രാം ഇപ്പോൾ ഇദ്ദേഹത്തെ ആദരിക്കാൻ വേണ്ടി ഇങ്ങനൊരു ചടങ്ങെങ്കിലും ചെയ്തത്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. അദ്ദേഹത്തെ കൂടുതൽ അറിയാനും പഠിക്കാനും ശ്രമിക്കാനായിട്ട് ഈ കാര്യം ഉപകരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നന്ദി സാർ. മറ്റാരെങ്കിലും അദ്ദേഹത്തെ അറിയാന്നുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു 2 മിനിറ്റ് കൂടി എടുക്കാം, എന്നിട്ട് നമുക്ക് തുടങ്ങാം. സജി സാറേ, ഓക്കെ. അപ്പോ നമുക്കടുത്ത്
അല്ല,
പങ്കജാക്ഷ
ക്ലാസ്സിൽ
അദ്ദേഹത്തെ അറിയാവുന്നവർ വേറെ ഉണ്ടാകാൻ സാധ്യതയില്ല.
സാറുണ്ടോ? പങ്കജാക്ഷ സാറ്
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഗ്രൂപ്പിൽ വന്നിട്ടല്ലേ പലരും പരിചയപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് അധികം കാര്യങ്ങൾ അദ്ദേഹത്തെ അടുത്തറിയാവുന്നവരുണ്ടാകാൻ സാധ്യതയില്ലെന്ന് എനിക്ക് തോന്നുന്നു. സ്വാമി ഉണ്ടോ ഇന്നില്ല അല്ലേ? അദ്ദേഹം കൊണ്ടുവന്ന വന്നിട്ട് പേരുണ്ടോ? അദ്ദേഹം അവരുണ്ടെങ്കിൽ
കൊണ്ടുവന്ന നമ്മുടെ സ്വാമിയും ഒരു വിഷ്ണു ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അവരൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടെന്തെങ്കിലും ആവശ്യത്തിലായിരിക്കാം.
എന്നാ പിന്നെ ക്ലാസ് തുടരാം അല്ലേ?
അതെ. ഓക്കെ, അദ്ദേഹത്തിന്റെ ഒന്നുകൂടെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ എന്താണ് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. വളരെ ദുഃഖകരമായ ഓണക്കാലത്തുണ്ടായ വളരെ ദുഃഖകരമായ കാര്യമാണ്. സാക്ഷരതാ പ്രസ്ഥാനത്തിനും വന്ന് പിന്നെ ബിടെക് ഡിസ്കണ്ടിന്യൂ ചെയ്ത് അത് ഉപേക്ഷിച്ചു പോയെന്നുള്ളതാണ് അതിനകത്ത്. അത് ടെലികമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇലക്ട്രോണിക്സ് അന്നത്തെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ബ്രാഞ്ചിൽ വന്നിട്ട് അത് മാറി സ്വന്തം പിന്നെ നിലപാടിനനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളത് ഭയങ്കര സാധാരണ കാണുന്ന ഒരു കാഴ്ചയല്ല അത്. എന്തായാലും അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ.
സാർ ഒരു സെക്കൻഡ് സാർ.
ആ
നമ്മുടെ അദ്ദേഹം കൊണ്ടുവന്ന ഒരു സ്വാമി ജോയിൻ ചെയ്തിട്ടുണ്ട്. സ്വാമിയുടെ 2 വാക്ക് കേട്ടിട്ട് സ്വാമി.
ഓ ഓ പറയൂ പറയൂ.
ഹലോ
ഞാൻ അവരെ ഒന്ന് വിളിക്കുവോ ശാന്തമ്മ മേഡം?
അല്ല സാറേ, നമ്മുടെ ഇപ്പം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു.
നമസ്കാരം സാർ. നമസ്കാരം. നമസ്കാരം to Actually, I was yesterday often came from Andhra to see the his body cremation and everything.
നമസ്കാരം sir.
Just today morning, today evening I came to Ernakulam. കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്,
ഹലോ.
കേൾക്കാം സാർ, കേൾക്കാം സാർ, കേൾക്കാം.
കേൾക്കുന്നുണ്ട്, പറയൂ പറയൂ.
ആ, ഇദ്ദേഹം ആചാര്യ വിനയകൃഷ്ണാനന്ദജി അവധൂത്. ഇദ്ദേഹം ഒരു സന്യാസിയായിരുന്നു. ഈ പുള്ളിക്കാരനും ഞാനും ഒരുമിച്ചായിരുന്നു സന്യാസി ചെയ്തത്. ഒരേ ദിവസമാണ് ഞങ്ങള് സന്യാസിയായിട്ട് അനൗൺസ് ചെയ്തത്. 1995 ഡിസംബർ 19-നായിരുന്നു ഞങ്ങൾ രണ്ടുപേരും ആചാര്യ ബ്രഹ്മചാരി ആൻഡ് ആചാര്യ ആൻഡ് ഒരേ ദിവസമായിരുന്നു ഞങ്ങൾ അവധൂതായത്, അതായത് ഫുൾ സന്യാസി. സോ ഈ വിനയ് കൃഷ്ണാനന്ദജി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഒരു റവല്യൂഷണറി വ്യക്തിയായിരുന്നു. കേരളം അറിയാതെ പോയൊരു വിപ്ലവകാരിയായിരുന്നു. കാരണം ഇവിടുത്തെ മാധ്യമങ്ങൾ, കാരണം ഇദ്ദേഹത്തിന്റെ ബേസ് എന്ന് പറയുന്നത് തന്ത്ര ബേസ്ഡ് ഐഡിയോളജി, അതായത് സനാതനധർമ്മത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന, അത് കേരളത്തിൽ പ്രായോഗികമാക്കാനായിട്ട് കേരളത്തിൽ നിലനിന്നുകൊണ്ട് വർക്ക് ചെയ്ത ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. 1998-ലാണ് ഞങ്ങൾ രണ്ടുപേരും ഫുൾ സന്യാസിയായത്. പിന്നെ ഒരു 3-4 വർഷം കഴിഞ്ഞപ്പോൾ ആള് നാട്ടിൽ തിരിച്ചു വന്നു. അതിനുശേഷം കേരളത്തില്, ഹലോ കേൾക്കുന്നുണ്ടാ?
കേൾക്കുന്നുണ്ട്, പറയൂ പറയൂ.
അപ്പോ നാട്ടിൽ തിരിച്ചു വന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ വേറെ സ്റ്റേറ്റിലാണ് വർക്ക് ചെയ്തിരുന്നത്. തുടക്കം മുതലേ ഞാൻ കേരളത്തിന് പുറത്തായിരുന്നു. ആൻഡ് അദ്ദേഹം വർക്ക് ചെയ്തിരുന്നതും തുടക്കത്തിൽ കേരളത്തിന് പുറത്തായിരുന്നു. ആദ്യം ചണ്ഡീഗഡിലായിരുന്നു. 1995 ഡിസംബർ 19-ന് തന്നെയാണ് ഞങ്ങൾ ആചാര്യയായ ദിവസം തന്നെയാണ് അദ്ദേഹത്തിന് ചണ്ഡീഗഡിൽ പോസ്റ്റിംഗ് ആയി, എനിക്ക് കരിംനഗറിൽ പോസ്റ്റിംഗ് ആയി. പിന്നെ അതിന് ശേഷം ഒന്നര വർഷത്തിന് ശേഷം അദ്ദേഹം ജമ്മു കാശ്മീരിലെ കട്ടുവ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു അപ് ടു 1999 ഒക്ടോബർ വരെ. അല്ല, അപ് ടു 99 അല്ല, 2000 ഒക്ടോബർ വരെ. പിന്നെ അവിടെ നിന്ന് അദ്ദേഹം പിന്നെ മറ്റേ റാഞ്ചിയിലായിരുന്നു ഓൺലി 2 months. അതിനുശേഷം ഒരു 6 months Muzaffarpur. പിന്നെ അങ്ങനെയാണ് അദ്ദേഹം കേരളത്തിൽ വന്നത്. അപ്പൊ കേരളത്തിൽ വർക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ ആൾക്ക് കുറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം കേരളത്തിലൊരു നവീകരണം കൊണ്ടുവരാനായിട്ട് ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്ന, അതായത് പ്രത്യേകിച്ച് ഗുരുകുല വിദ്യാഭ്യാസം തിരിച്ചു കൊണ്ടുവരാ, അതായത് മോഡിഫൈഡ് വേ, അതായത് മോഡേൺ വേയില് ഗുരുകുല വിദ്യാഭ്യാസം തിരിച്ചു കൊണ്ടുവരാ. അപ്പൊ ഇദ്ദേഹം ഞാനായിട്ട് പല കാര്യത്തില് എന്താ പറയാ, അദ്ദേഹത്തിന്റെ ഒപ്പീനിയൻ എൻ്റെ അഭിപ്രായം, അതുപോലെ ഞങ്ങളുടെ ആനന്ദമാർഗത്തിലുള്ള കുറെ ആളുകളൊക്കെ ആയിട്ട് ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടാവാറുണ്ട്. അദ്ദേഹം ചിലപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഓക്കെ ആക്കാറുണ്ട്, ചിലപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഞാൻ ഓക്കെ, അത് ലൈക്ക് that. കാരണം ആർഗ്യുമെന്റ് ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിനു വേണ്ടി പ്രവർത്തിച്ചു. അതുപോലെ തന്നെ ഒരു നല്ലൊരു വിദ്യാഭ്യാസ സമ്പ്രദായം, അതായത് ചെലവ് കുറഞ്ഞ രീതിയിൽ സാധാരണക്കാർക്ക് പഠിക്കാൻ പറ്റാവുന്ന, അതായത് പ്രായോഗിക രീതിയിലുള്ള ഒരാൾക്ക് തൊഴിൽ കിട്ടുന്നത് മാത്രമല്ല, ജീവിതത്തിൽ ഒരു വ്യക്തി ഈ കോൺവെന്റ് നിലനിൽക്കുന്ന കോൺവെന്റ് എഡ്യൂക്കേഷൻ അല്ല, കരിയർ ഓറിയന്റഡ് എഡ്യൂക്കേഷൻ അല്ല, മറ്റേ തൊഴിൽ കിട്ടണം. അതോടൊപ്പം തന്നെ അയാളുടെ ജീവിതം, അതായത് ഒരു എന്താ പറയുക, കുടുംബജീവിതം നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ശാരീരിക മാനസിക അവസ്ഥ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ആ വ്യക്തി സ്വന്തം ഭാര്യയായാലും കുട്ടികളായാലും കുടുംബമായാലും അത് സൊസൈറ്റിയായിട്ട് കണക്ട് ചെയ്തിട്ട് ആ കുടുംബവും സൊസൈറ്റിയും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം. It is our guru side. ഇത് പണ്ട് ഇവിടെ ഉണ്ടായിരുന്നതാണ്, ഇവിടെ ഇന്ത്യയിൽ നിലനിന്നിരുന്ന സമ്പ്രദായമായിരുന്നു. കാരണം വളരെയധികം ഡൈവേഴ്സ്, ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ആ ഒരു എന്താ പറയുക ചേരാത്ത അവസ്ഥ, പേരൻസും കുട്ടികളുമായിട്ട് ചേരാത്ത അവസ്ഥ, ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ ഈ കൃഷിയുടെ മേഖലയിൽ, കൃഷിയുടെ മേഖല എന്ന് പറയുമ്പോൾ അതിൽ പ്രകൃതി കൃഷി കൊണ്ടുവരിക, അതിൽ മോഡേണിറ്റി ഉപയോഗിക്കുക. അപ്പൊ അതിനൊരു പ്രിൻസിപ്പിൾ ഉണ്ട്, അതൊരു പോളിസി ഉണ്ട്. അതായത് agriculture should be used in a 40%, at least 40% people should utilize it in agriculture. So all the modernity technology should be utilized. അതുപോലെ അഗ്രോ ഇൻഡസ്ട്രി, അഗ്രിക്കോ ഇൻഡസ്ട്രി, പിന്നെ സർവീസ് സെക്ടറിൽ വൈറ്റ് കോളർ ജോബിൽ just 10% and 10% non agriculture industry. അപ്പൊ അതിനെ കുറെ കാര്യങ്ങൾ ഡിവൈഡ് ആയിട്ട് ഇട്ടുണ്ട്. അതിൽ അഗ്രികൾച്ചർ, പ്രത്യേകിച്ച് അഗ്രികൾച്ചറും എന്താ പറയാ ലാർജ്, അത് ഇൻഡസ്ട്രീനെ മൂന്ന് തരത്തിൽ തിരിച്ചിട്ടുണ്ട്. കീ ഇൻഡസ്ട്രി, അതുപോലെ large scale industry and what is called small scale industry. അപ്പൊ ഈ large scale industry it should be in cooperative. അപ്പൊ കോപ്പറേറ്റീവിന്റെ സക്സസ് എന്ന് പറയുന്നത് മൂന്ന് കാര്യം ബേസ് ചെയ്തിട്ടാണ്. ഒന്ന് മൊറാലിറ്റി, അതോടൊപ്പം തന്നെ morality, whole hearted acceptance and one more is there, wholehearted acceptance and morality and okay, I'll recollect it in between. So ഇങ്ങനെ കൃഷിയും വ്യവസായവും വൈറ്റ് കോളർ ജോബും അതുപോലെ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു ഐഡിയൽ സൊസൈറ്റി. കേരളത്തിൽ നിന്ന് ജനങ്ങൾ, കേരളത്തിലല്ല എല്ലാ സ്റ്റേറ്റിലുള്ള ആളുകൾ, ഒരു ബ്ലോക്കിലുള്ള ആളുകൾക്ക് അവിടെ ജോലി കിട്ടുന്ന തരത്തിലുള്ള ഒരു പുരോഗതി, അത് അഗ്രികൾച്ചർ സെക്ടറിലായാലും അതോടൊപ്പം തന്നെ ഇൻഡസ്ട്രിയൽ സെക്ടറിലായാലും വൈറ്റ് കോളർ ജോബായാലും നോൺ അഗ്രികൾച്ചർ സെക്ടറായാലും മനുഷ്യന്, അതായത് ഒരു ബ്ലോക്കിൽ ജീവിക്കുന്ന ആൾക്ക് ആ ബ്ലോക്കിൽ തന്നെ ജോലി കിട്ടുക, അവിടെ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് അയാൾക്ക് അയാളുടെ ജീവിതം അയാളുടെ കുടുംബം നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ. അപ്പൊ ഇതിൽ പറഞ്ഞിട്ടുള്ള വേറൊരു കാര്യം ഇൻക്രീസിങ് the purchasing capacity, അതുപോലെ സാലറി കൂട്ടുക എന്നുള്ളതാണല്ലോ നമ്മുടെ സാധാരണ ജനങ്ങളുടെ ഒരു ഇത്. അപ്പൊ ഇതൊക്കെയായിരുന്നു ആ ഒരു ശ്രീ പ്രഭാത് രഞ്ജൻ സർക്കാർ ഞങ്ങളുടെ ഗുരു കൊടുത്തിട്ടുള്ളതാണ് പ്രൗട്ട് എന്ന് പറയുന്നത്, പ്രോഗ്രസീവ് യൂട്ടിലൈസേഷൻ തിയറി. അപ്പൊ ഇത് പ്രാക്ടിക്കലാക്കാനായിട്ട് അദ്ദേഹം കേരളത്തിലുടനീളം യാത്ര ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം നാട്ടിൽ വന്ന് കുറച്ച് ആൾ കഴിഞ്ഞപ്പോൾ വിവാഹം കഴിച്ചു. അപ്പൊ ഒരു വിധവയായിട്ടുള്ള സ്ത്രീനെയാണ്, രണ്ട് കുട്ടികളും ഉള്ള ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടി, അതോടൊപ്പം തന്നെ വിധവയായിട്ടുള്ള സ്ത്രീ. അപ്പോ ഇതിന്റെ ഭാഗമായിട്ട് ഒരു ഇന്റർകാസ്റ്റ് ഇന്റർസ്റ്റേറ്റ് ഇന്റർനാഷണൽ മാരേജുകൾ നടത്താം. അതായത് നമ്മുടെ ഈ ജാതിയുടെയും മതത്തിന്റെയും വ്യത്യാസമില്ലാതെ intercaste interstate international marriage, അതിന് പറയാ റവല്യൂഷണറി മാരേജ് എന്ന്. അദ്ദേഹത്തിന്റെ ഫാമിലിയിൽ അദ്ദേഹത്തിന്റെ അനിയൻ, ഞാനൊക്കെ കൂടിയിട്ടാണ് 1998 അദ്ദേഹം കഴിച്ചിട്ടുള്ളത് കല്യാണം. അനിയൻ അതൊരു രാജസ്ഥാനി പെൺകുട്ടീനെ, ഓർഗനൈസ്ഡ് ലവ് മാരേജ് അല്ല, സരസാഷൻ എന്നാണ് അദ്ദേഹത്തിന്റെ അനിയന്റെ പേര്. അപ്പൊ അതുപോലെ ഞാനും അദ്ദേഹം കൂടി കണ്ടമാനം മാരേജുകൾ നടത്തിയിട്ടുണ്ട് കേരളത്തിലും കേരളത്തിന് പുറത്തും. അതായത് ചിലപ്പോ കേരളത്തിലെ പയ്യന്മാരായിരിക്കും, ചിലപ്പോ കേരളത്തിന് പുറത്തുള്ള പെൺകുട്ടികളായിരിക്കും. അതിലിപ്പോ ഒരു കല്യാണം വേണമെങ്കിൽ അടുത്ത മാസം ഞാനും അദ്ദേഹം കൂടി സംസാരിച്ച് പെൺകുട്ടിക്ക് പയ്യൻ വടക്കാഞ്ചേരി തൃശ്ശൂര്, പെൺകുട്ടി കാശി. അപ്പൊ പെൺകുട്ടിയും പയ്യനും എന്താ പറയുക, പെൺകുട്ടി is A post graduate, പെൺകുട്ടിയുടെ ഫാദർ ഡോക്ടർ. അല്ല, ഇതിപ്പോ ഇപ്പൊ നടക്കാൻ പോകുന്നു. അപ്പൊ ഇതിനടുത്തൊരു 8 മാസം മുമ്പ് ഒരു കല്യാണം നടത്തിയിരുന്നു, അത് തൃശ്ശൂര് തന്നെ. അതുപോലെ എറണാകുളത്ത്, തിരുവനന്തപുരത്ത് കുറെ സ്ഥലത്ത് ഞങ്ങൾ ഇങ്ങനെ കല്യാണമൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ ആളൊരു വിപ്ലവകാരിയായിരുന്നു. ആളുടെ വ്യക്തി ജീവിതം, അതുപോലെ സാമൂഹ്യ ജീവിതവും, ആള് സ്വയം ഒരു വിപ്ലവം നയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് പ്രായോഗിക തലത്തിൽ. എന്ന് പറഞ്ഞാൽ വെട്ടാൻ കുത്താന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡല്ല വിപ്ലവം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവരുത്. അത് കാർഷിക രംഗത്തായാലും ഒരു ഫിലോസഫിക്കൽ ലൈഫിലായാലും പിന്നെ എന്താണ് ഈ അതുപോലെ അദ്ദേഹം ഈ yogic treatment and natural cure treatment, അത് yogic treatment and natural remedies, അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യോഗ എന്ന് പറയുമ്പോൾ അതില് ഒരു കുറച്ച് കാര്യം നിങ്ങൾക്കത് സമയം കൂടി പോകുന്നുണ്ട്, ക്ലാസ് നീണ്ടുപോകും. അതുകൊണ്ട് ഞാനത് അങ്ങോട്ട് അത്രയും കൂടി ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. അപ്പോ അങ്ങനെയായിരുന്നു. അപ്പൊ ആളുടെ ജീവിതം ഒരു വ്യക്തി ജീവിതവും ആളുടെ സാമൂഹിക ജീവിതവും, അദ്ദേഹം സമൂഹത്തിന് വേണ്ടിയിട്ട് ജീവിച്ചു, സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ജീവിച്ചു. പക്ഷെ പെട്ടെന്ന് ആൾക്ക്, എനിക്ക് തന്നെ അറിയില്ലായിരുന്നു, മരിക്കുന്ന ഹോസ്പിറ്റലൈസ് ആവുന്നതിന്റെ തലേ ദിവസം ഞാൻ വിളിച്ചിരുന്നു. അപ്പൊ ആള് കുറച്ചു നേരം സംസാരിച്ചു. അപ്പൊ ആഴ്ചയിൽ ഞങ്ങൾ 3-4 പ്രാവശ്യമൊക്കെ വിളിക്കുമായിരുന്നു. പക്ഷെ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ അനിയൻ അതിന്റെ പിറ്റേ ദിവസം എന്നെ വിളിച്ചു. ഞാൻ ഇവിടെ കർണാടകയിലൊരു പ്രോഗ്രാമിലായിരുന്നു. അപ്പൊ പറഞ്ഞു ഇങ്ങനെ ഹോസ്പിറ്റലൈസായി, ആള് സീരിയസ് ആണെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം പറഞ്ഞു അദ്ദേഹത്തിന്റെ മരുമകൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വൈഫില് 2 കുട്ടികളുണ്ടെന്ന് പറഞ്ഞില്ല, അതിലെ ആ മകളുടെ ഭർത്താവ് എന്നെ വിളിച്ചിരുന്നു, പറഞ്ഞു ആള് സീരിയസ് ആണ്, there is no chance. അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം പിറ്റേ ദിവസം കാലത്തായപ്പോ ഇമ്പ്രൂവ് ആയി. അങ്ങനെ പിന്നെ മൂന്നാമത്തെ ദിവസവും ഇമ്പ്രൂവ് ആയിട്ടാണ് കാലത്ത് ഞാൻ സംസാരിച്ചപ്പോ പറഞ്ഞത്. പക്ഷെ പെട്ടെന്ന് ആൾക്ക് ആളുടെ ഹെൽത്ത്, ആള് നല്ല രീതിയിലാണ് ജീവിച്ചത്. വെജിറ്റേറിയൻ ആയിരുന്നു, ഉള്ളി വെളുത്തുള്ളി കഴിക്കില്ലായിരുന്നു, ഉപവാസം എടുക്കുമായിരുന്നു, അതുപോലെ നാച്ചർ ബേസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് നടത്തിയിരുന്നത്. പക്ഷെ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു മിസ്റ്റേക്ക് പറ്റി. അത് ഈവൻ ഞങ്ങളുടെ ഗുരു പറഞ്ഞു, നമുക്കൊരു എമർജൻസിയിൽ നമുക്ക് മോഡേൺ മെഡിസിൻ, അതിന്റെ മോഡേൺ മെഡിക്കൽ ടെക്നിക്ക് ഉപയോഗിക്കണം. അല്ലാതെ നമ്മൾ ചിലപ്പോൾ ട്രഡീഷണൽ പാരമ്പര്യ വൈദ്യമോ അല്ലെങ്കിൽ ആയുർവേദമോ അല്ലെങ്കിൽ പിന്നെ എന്താണ് ഹോമിയോപ്പതിയോ അല്ലെങ്കിൽ അക്യുപങ്ചർ അക്യുപ്രഷറൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. It should be a holistic method of treatment. പക്ഷെ അദ്ദേഹം മറ്റേ മോഡേൺ മെഡിസിനെ ഹോസ്പിറ്റലിൽ എത്താനായിട്ടും ഡയഗ്നോസ് ചെയ്യാനായിട്ടും അദ്ദേഹം ലേറ്റ് ആയിപ്പോയി. അപ്പൊ അതുകൊണ്ട് സംഭവിച്ചൊരു കാര്യമാണ്. Sorry that it has taken long time, but he was a great revolutionary. കാരണം കേരളത്തിന് നഷ്ടപ്പെട്ടത് ഒരു ഗ്രേറ്റ് റെവല്യൂഷണറിയാണ്. പക്ഷെ അത് അറിയാതെ പോയ, കേരളം അറിയാതെ പോയ ഒരു വിപ്ലവകാരിയായി.
ഓക്കെ, നന്ദി സ്വാമിജി.
Okay okay
ഞങ്ങൾക്ക് ഈ ഒരു ഭാഗം ഞങ്ങൾക്കും അറിയില്ലായിരുന്നു. ഇത്രയും വിവരങ്ങൾ നൽകിയെന്ന് നന്ദി. Okay sir.
Okay.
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 സാറേ പറഞ്ഞോളാം, സ്റ്റാർട്ട് ചെയ്തോളാം ക്ലാസ്. സോറി, ഞാൻ ഓൾമോസ്റ്റ് 10-15 മിനിറ്റ്.
ക്ലാസ് ചെയ്തു. വളരെ ഞങ്ങള് പിന്നെ കുറെ കാര്യങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് മനസ്സിലാക്കിയിരുന്നു. പക്ഷെ കുറച്ചുകൂടി വിശദമായി താങ്കൾക്ക് പറയാൻ കഴിഞ്ഞു. വളരെ നന്ദി. നമ്മുടെ വീണ്ടും അദ്ദേഹത്തെ ഒന്നുകൂടി സ്മരിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കയറാം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിച്ചത്.
സോറി സാർ, 1 സെക്കൻഡ്. ഞാൻ സന്യാസിയാവാൻ തന്നെ കാരണം അദ്ദേഹമായിരുന്നു.
അതെ അതെ
ഞാൻ ജനിച്ചു വളർന്ന ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലാണ്. ഞാൻ പഠിച്ച് നാട്ടിൽ ജോലി ചെയ്യുന്ന സമയമായിരുന്നു. അപ്പൊ ആള് എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടുള്ള, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണ്.
അതെ അതെ, അത് ഞാൻ ഇതിനകത്ത് വായിച്ചിരുന്നു, അത് പറയുകയും ചെയ്തു. പിന്നെ താങ്കൾ സ്വാമി പറഞ്ഞതില് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
പിന്നെ അദ്ദേഹത്തിന്റെ അനിയന്.
നമുക്ക് ഇതുപോലുള്ള ആൾട്ടർനേറ്റീവ് മെഡിസിനൊക്കെ വെറും ആൾട്ടർനേറ്റീവ് മെഡിസിൻ ആണ്. ഒരു പ്രതിസന്ധി ഘട്ടത്തില് മോഡേൺ മെഡിസിൻ മാത്രമേ മനുഷ്യ ജീവിതത്തെ പിന്നെ രക്ഷിക്കാൻ കഴിയുള്ളൂ. ഇന്ന് മനുഷ്യരെ ആയുർദൈർഘ്യം കൂടുതൽ ഇരിക്കുന്നതിനൊക്കെ ഉള്ള കാരണം എന്ന് പറയുന്നത് മോഡേൺ മെഡിസിൻ ആണ്. അപ്പൊ മോഡേൺ മെഡിസിൻ പരമാവധി പിന്നെ ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു സംഭവം പിന്നെ പലർക്കും പ്രശ്നമായിട്ടുണ്ട് പലരും. ഓക്കെ, അതൊരു പാഠമാവണമെന്ന് കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അതെ, അതായത് ഒരു അതെ, എമർജൻസി ഘട്ടത്തിൽ നമ്മൾ മോഡേൺ മെഡിസിൻ ഉപയോഗിച്ചാൽ അസുഖത്തെ മിനിമൈസ് ചെയ്യാന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ
കാരണം ഇതിൽ ആള് ഡയഗ്നോസ് ചെയ്തില്ല. പിന്നെ ട്രീറ്റ്മെന്റ്, നമ്മുടെ അസുഖം എന്താണെന്നുള്ളത് നമ്മൾ അറിയണം.
അതെ
അത് കഴിഞ്ഞ് നമ്മൾ ഹോമിയോപ്പതി ആണോ ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ യുനാമി ആണോ ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ അക്യുപ്രഷറോ അക്യുപങ്ചറോ ആണോ ഉപയോഗിക്കുന്നത്, അത് പക്ഷെ നമ്മൾ ഡയഗ്നോസ് ചെയ്യണം.
അതെ. അല്ലപ്പോ നമ്മള് എല്ലാ കാര്യത്തിനും ഇപ്പൊ നമ്മള് AI ഉപയോഗിക്കുന്നു. AI എന്ന് പറയുന്ന ഏറ്റവും മോഡേൺ ആണ്, ആരോഗ്യ രംഗത്തെ ഏറ്റവും മോഡേൺ ആണ് മോഡേൺ മെഡിസിൻ. അതുകൊണ്ട് അതിനാണ് ഏറ്റവും അധികം പ്രാധാന്യമുള്ളത്. മറ്റതെല്ലാം ആൾട്ടർനേറ്റീവ് മെഡിസിൻ തന്നെയാണ്, അതിൻ്റെതായ രീതിയിൽ അത് കാണുക എന്നുള്ളതാണ്. ശരി, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം sir.
Okay sir, okay.
Okay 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 okay. നമുക്കിന്ന് ഇന്ന് നമ്മുടെ